ഇന്ന് ഞായറാഴ്ചത്തെ അടക്ക വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് അടക്ക വില വിശദമായി നോക്കാം. എറണാകുളം ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ, പത്തനംതിട്ട ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ, കോട്ടയം ഒരു കിലോ അടക്ക മുന്നൂറ്റി അറുപത് രൂപ, ആലപ്പുഴ ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ, കൊല്ലം ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ, തിരുവനന്തപുരം ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ, ഇരിട്ടി പുതിയ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ, പഴയത് മുന്നൂറ്റി നാൽപ്പത് രൂപ, തളിപ്പറമ്പ ഒരു കിലോ അടക്ക മുന്നൂറ്റി അറുപത് രൂപ, പയ്യന്നൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ്റി അറുപത് രൂപ വരെ, ആലക്കോട് ഒരു കിലോ അടക്ക മുന്നൂറ്റി അറുപത് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ അടക്ക മുന്നൂറ്റി അമ്പത് രൂപ, കുടിയാമല ഒരു കിലോ അടക്ക മുന്നൂറ്റി അമ്പത് രൂപ, തലശ്ശേരി ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ, കാസർഗോഡ് ഒരു കിലോ അടക്ക മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ, കണ്ണൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ, വയനാട് ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ, കോഴിക്കോട് ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, പാലക്കാട് ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ, തൃശ്ശൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ, മലപ്പുറം ഒരു കിലോ അടക്ക മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെ. ഇനി നമുക്ക് അടക്ക വിപണി അമല നോക്കാം. കൊട്ടടക്ക പുതിയത് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ, രണ്ടാം തരം ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ്റി അമ്പത് രൂപ വരെ, പഴയത് മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. കേച്ചേരി അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് രൂപ വരെ, രണ്ടാം തരം ഒരു കിലോ ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ, പഴയത് ഒരു കിലോ മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് രൂപ വരെ. പഴനി അടക്ക പുതിയത് മുന്നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ, രണ്ടാം തരം ഒരു കിലോ മുന്നൂറ് മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെ, പഴയത് ഒരു കിലോ മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെ. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.